വീടുകളിൽ നിലവിളക്കൊക്കെ തെളിയിച്ച് വെച്ചതിന് ശേഷം അത് അണയ്ക്കാൻ നേരത്ത് ഊതിക്കിടത്തരുത് എന്ന് പറയാറുണ്ടല്ലേ? അതിന് കാരണം എന്ന് പറയണത്, ശ്വാസം എന്ന് പറയുന്നത് എന്താണ്? പ്രാണനാണ്. ആ പ്രാണോർജത്തെ കൊണ്ട് ആ ഒരു വിളക്ക് കിടത്തുന്നത് അശാന്തിയുടെ ലക്ഷണമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നിലവിളക്ക് അണയ്ക്കുമ്പോൾ ആ ഒരു പുഷ്പം ഉപയോഗിച്ചിട്ട് അണയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കണമെന്ന് പറയണത്. നമ്മുടെ ആ പ്രാണശക്തി ഉപയോഗിച്ചിട്ട് ആ നിലവിളക്ക് അണയ്ക്കുന്നത് നമ്മുടെ കുടുംബത്ത് വിപരീതമായിട്ടുള്ള ഫലങ്ങളാണ് നൽകുന്നത്. ദീപം എന്ന് പറയുന്നത് ഒരു വെളിച്ചം മാത്രമല്ല അല്ലേ? നമ്മുടെ വീട്ടിൽ പകിട്ടേകുന്ന ദൈവത്തിൻ്റെ ഒരു നിറ സാന്നിധ്യം കൂടെയാണ് ദീപം എന്ന് പറയുന്നത്. ദീപം എന്ന് പറഞ്ഞാൽ പ്രകാശം, അതൊരു ദൈവ സാന്നിധ്യമാണ്. ഇത് തെളിഞ്ഞിരിക്കുമ്പോൾ നമ്മൾ കോപം, ചീത്ത വാക്കുകൾ, തർക്കം എന്നിവ വരുന്നത് വീടിൻ്റെ ധന്യമായ ഊർജത്തെ കുറയ്ക്കുമെന്നാണ് വിശ്വാസം. ദീപം തെളിയിക്കുമ്പോൾ ഉള്ളിലുണ്ടാകേണ്ട ആ വാക്ക് ഏതാണെന്നറിയാമോ? ഇന്നത്തെ ദിനത്തെ അനുഗ്രഹിക്കൂ എന്നാണ് നമ്മൾ ആ സമയത്ത് പ്രാർത്ഥിക്കേണ്ടത്. നമ്മുടെ ആ ഇന്നത്തെ ദിവസം, നമ്മളിപ്പോൾ നടക്കുന്ന ആ ഒരു സമയം, ആ ഒരു സമയത്തുള്ള അനുഗ്രഹമാണ് ഭഗവാനിൽ നിന്ന് നമ്മൾ നേടിയെടുക്കേണ്ടത്. ഇങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു വൈബ്രേഷൻ ഉയർന്നു വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. പ്രകാശം എന്നാൽ ഒരു ശുദ്ധമായിട്ടുള്ള ഒരു ഊർജമാണ്. നമ്മുടെ വീട്ടിൽ വന്നിരിക്കുന്ന അണുക്കളെയും ബാക്ടീരിയകളെയും എല്ലാം നശിപ്പിച്ച് കളയുന്ന ഏറ്റവും ശക്തിയുള്ള ആ ഒരു പ്രകാശത്തെ ഏറ്റവും ഭക്തിയോടുകൂടി വേണം നമ്മൾ ബഹുമാനിക്കാനായിട്ട്.